ഗുരുതര രോഗം ബാധിച്ച മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ് Muvattupuzha വാഴക്കുളം സ്വദേശിനി Dinzi. ഭർത്താവ് മനോജിന്റെ അകാല നിര്യാണത്തെ തുടർന്ന് സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീട്ടിൽ എട്ടാം ക്ലാസ്സുകാരനായ ഏക മകനോടൊപ്പം കഴിയുകയാണ് ഈ നിർധന യുവതി.
ഒരു വ്യാഴവട്ടക്കാലമായി അപ്രതീക്ഷിത ദുരന്തങ്ങൾ വേട്ടയാടുകയാണ് ഡിൻസിയെ. പന്ത്രണ്ട് വർഷം മുൻപാണ് ഭർത്താവ് മനോജ് ഒരു റോഡപകടത്തിൽ മരിച്ചത്. മാനസികമായി ഏറെ തളർന്നുപോയ Dinzi ഏക മകനോടൊപ്പം വാടക വീട്ടിൽ കഴിയവെയാണ് ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വീണ്ടും ദുരന്തമെത്തിയത്. ഗുരുതര അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഡിൻസിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർധനയായ തനിക്ക് സുമനസ്സുകളുടെ സഹായമല്ലാതെ മറ്റു വഴികളില്ലെന്ന് Dinzi പറയുന്നു.
എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോൻ മാത്രമാണുള്ളത്. അവൻ്റെ കൂടെ എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം എനിക്ക് വേണ്ടി ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ഭർത്താവിന്റെ അകാല നിര്യാണത്തെ തുടർന്ന് ആശ്രയമില്ലാതായ ഡിൻസിക്കു വേണ്ടി മുൻപൊരിക്കൽ നാടൊന്നാകെ കൈകോർത്തിരുന്നു. സി എം സി സിസ്റ്റേഴ്സ് എന്ന സംഘടനയ്ക്കൊപ്പം വാഴക്കുളം പി ഒ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് ഇവർക്കായി സുരക്ഷിത ഭവനം നിർമ്മിച്ചു നൽകുകയായിരുന്നു. ഡിൻസിയുടെ അതിജീവന പോരാട്ടത്തിനായി ഇപ്പോൾ വീണ്ടും നാടൊരുമിക്കുകയാണ്. വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇരുപതംഗ കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സയ്ക്കുള്ള പണം സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ അറിയിച്ചു.
നാൽപ്പത് ലക്ഷം രൂപയോളം മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചിലവാകും എന്നുള്ളതാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും നമുക്ക് ഡോക്ടർ നൽകിയിട്ടുള്ള ആ, വിവരം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം തങ്ങളാൽ കഴിയുന്ന സഹായം ഈ Dinzi മനോജിന് നൽകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ സുമനസ്സുകളുടെ സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രക്ഷാധികാരിയായ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ പറഞ്ഞു.
മജ്ജ മാറ്റൽ ശസ്ത്രക്രിയയിലൂടെ ഒരു ജീവൻ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിലേക്ക് സാധിക്കുന്ന എല്ലാവരും കഴിയുന്ന പോലെയുള്ള സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ പ്രാർത്ഥന സഹായവുമൊക്കെ നൽകിക്കൊണ്ട് ആ സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം.
വാഴക്കുളം ഫെഡറൽ ബാങ്ക് ശാഖയിൽ Dinzi മനോജിന്റെയും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ സിജു സെബാസ്റ്റ്യന്റെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാം. Kairali News, Kochi.